Technology triumphs by serving as a magical genie that fulfills our dreams. സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുന്ന അത്ഭുത ഭൂതമായി പ്രത്യക്ഷമാകാൻ കഴിയുന്നത് കൊണ്ടാണ് സാങ്കേതിക വിദ്യ വിജയിച്ചു നിൽക്കുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. അലാവുദ്ദീന്റെ അത്ഭുത വിളക്ക് ചെറിയ കാലത്ത് നമ്മളെ ആകർഷിച്ചിട്ടുള്ള ഒന്നാണ്. അതിൽ നിന്നും തുടയ്ക്കുമ്പോൾ വെളിയിലേക്ക് വരുന്ന ഭൂതം, എന്ത് ചോദിച്ചാലും ചോദിച്ചു തീരുന്നതിന് മുമ്പ് അത് സാധിച്ചു തരുന്ന ഭൂതം. ആ ഭൂതം എല്ലാ കുട്ടികളുടെയും മനസ്സ് കവരുന്നതാണ്. കാരണം നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആഗ്രഹങ്ങൾ സാധിക്കാൻ സാധ്യതയുള്ളവർക്ക് പോലും അതിനൊരു സമയം വേണ്ടിവരും. എന്നാൽ കഥയിലെ ഈ നായകൻ അങ്ങനല്ല, നമ്മൾ വിചാരിച്ചു തീരുന്നതിന് മുമ്പ് അത് മുമ്പിൽ കൊണ്ടു തരും. അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഭൂതത്തോട് ഭയങ്കര താല്പര്യമാണ്. ഞാൻ ഇതുവരെ മനസ്സിലാക്കിയിട്ടുള്ള ഈ കഥ ചെറുപ്പത്തിലെ കേട്ട് അതിലാകൃഷ്ടരായിട്ടുള്ള എല്ലാവരുടെയും ഒരു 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 അവസ്ഥ എന്ന് പറയുന്നത് അതിനോടുള്ള ആ കാലത്ത് അതിനോടുള്ള ഒരു ഇഷ്ടം ഉണ്ടായിട്ടുണ്ടാവും എന്നുള്ളതാണ്. ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് ഈ സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാത്ത മനുഷ്യരിൽ നിന്ന് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന മനുഷ്യരിലേക്കുള്ള ദൂരം. നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം വേണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോ നമുക്ക് അരയ്ക്കണമെങ്കിൽ തേങ്ങ അരയ്ക്കണമെങ്കിൽ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അരയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറേ നേരം കല്ല് കഴുകി ഒരുപാട് പ്രോസസ്സിലൂടെ കടന്നുപോയി കുറേ നേരം അരച്ചരച്ചരച്ചരച്ചരച്ച് അങ്ങനെ പോകുന്നതിനേക്കാൾ എത്ര എളുപ്പമാണ് അതിനകത്തേക്കൊന്ന് ഇട്ടിട്ട് മുകളിലൊന്ന് അടച്ചു പിടിച്ചിട്ടൊന്ന് തിരിച്ചാൽ മതി, സംഭവം ഓക്കെ ആയി, ചട്നി റെഡിയായി. ഏത് കാര്യവും ഒന്ന് സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ പ്രവർത്തിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പൊ പിന്നെ ഇതൊരു ഒരു ഒരു മാജിക് ജീനി അല്ലാതെ, ഒരു അത്ഭുത ഭൂതമല്ലാതെ മറ്റെന്താണ്?
അങ്ങനെ അത്ഭുത ഭൂതങ്ങളുടെ, ഒരു ഭൂതമല്ല, ഒട്ടേറെ ഭൂതങ്ങൾ, ഒട്ടേറെ ഭൂതങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതം എത്ര സുഖകരമായി മുൻപോട്ട് പോകുന്നു എന്നാണ് ഭൂരിഭാഗം പേരും നനയ്ക്കുന്നത്. എന്നാൽ ഇത്തരം ഭൂതങ്ങൾ നമുക്ക് വലിയ പണിയാണ് പിന്നീട് തരിക എന്നുള്ള കാര്യത്തിൽ പലപ്പോഴും നമുക്ക് അറിവില്ല. അതുകൊണ്ടാണ് പഴയ കാലത്തെ കാരണവന്മാരും സമൂഹത്തെ രൂപകൽപ്പന ചെയ്തവരും സാമൂഹ്യമായ കാര്യങ്ങളിൽ ദാർശനിക കാഴ്ചപ്പാട് അല്ലെങ്കിൽ ദാർശനികമായിട്ടുള്ള വെളിപാടുകൾ ഉണ്ടായിരുന്നവരും ഒക്കെ ഇത്തരം സാങ്കേതിക വിദ്യകൾ, പ്രത്യേകിച്ചും നമ്മൾ തൊട്ടാൽ ഉടനെ പ്രത്യക്ഷമാകുന്ന രീതിയിലുള്ള സാങ്കേതിക വിദ്യകള് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കാതിരിക്കുകയാണ് ചെയ്തത്. അതിനെ ഒരു കൂട്ടർ വിളിച്ചത് ദജ്ജാൽ എന്നാണ്. സാങ്കേതിക വിദ്യയാണ് ഈ ദജ്ജാൽ എന്ന് പറയുന്നത്. നമ്മുടെ മനുഷ്യകുലത്തിന്റെ പുരോഗമനത്തെ കുറിച്ച് പറയുന്ന ഘട്ടങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, ആദ്യം അഗ്നിയുടെ കണ്ടെത്തൽ, പിന്നെ ചക്രത്തിന്റെ കണ്ടെത്തൽ, പിന്നീട് വൈദ്യുതിയുടെ കണ്ടെത്തൽ, ഒടുവിൽ കമ്പ്യൂട്ടറിന്റെ കണ്ടെത്തൽ. അങ്ങനെ മൂന്നാല് ഘട്ടങ്ങളായി നമ്മൾ തിരിക്കുന്നുണ്ട്. ഇതിൽ ഓരോ ഘട്ടവും മനുഷ്യകുലം അതിന്റെ റൂട്ടിൽ നിന്നും ദൂരത്തേക്ക് മാറി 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 ഒരു ഓഫ് ഷൂട്ടായി പടർന്നു പടർന്നു പോയത് ഈ കണ്ടെത്തലുകൾ കൊണ്ടാണ്. ഈ കണ്ടെത്തലുകൾ ആണ് തുടർന്നുള്ള സാങ്കേതിക വിദ്യയുടെ, സാങ്കേതിക പ്രവർത്തനങ്ങളുടെ, സാങ്കേതിക ഊർജത്തിന്റെ ഒക്കെ അടിസ്ഥാനം. ആ അടിസ്ഥാനത്തിൽ നമ്മൾ മുൻപോട്ട് പോകുന്ന സമയത്ത് പ്രകൃതി ഉണ്ടാക്കിയ ഒരു നിർദ്ധാരണ പ്രക്രിയയുണ്ട്. ഇപ്പൊ എന്റെ ശരീരം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ളത് പ്രകൃതിയുടെ ഒരു ഡിസൈൻ അനുസരിച്ചാണ്. ആ പ്രകൃതിയുടെ ഡിസൈനുമായിട്ട് ഏകതാനതയിലാകാത്ത, അവയുമായിട്ടൊരു ചേർച്ചയിലാകാത്ത ഒരു സാങ്കേതിക വിദ്യയാണ് ഞാൻ ഉപയോഗിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും എന്റെ ശരീരത്തിന് അത് ബുദ്ധിമുട്ടുണ്ടാക്കും. എന്റെ ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, എന്റെ ശരീരം എന്ന് പറയുന്നത് ഒരു ഏക ശരീരമല്ല, അതൊരു മഹാവ്യവസ്ഥയുടെ ഭാഗമാണ്. ആ മഹാവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോൾ എന്റെ ശരീരത്തിൽ ഉണ്ടാക്കുന്ന ബുദ്ധിമുട്ട് ഈ മഹാവ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്. ഇനി വരുന്ന പകർപ്പുകൾക്ക്, എന്നെ തുടർന്ന് വരുന്ന പകർപ്പുകൾക്ക് അത് എന്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഉണ്ടാകണമെന്നില്ല. നിങ്ങൾക്കറിയാം നൂറാം കുരങ്ങൻ പ്രഭാവം എന്നുള്ളൊരവസ്ഥയെക്കുറിച്ച്. അപ്പോ ഈ നൂറാം കുരങ്ങൻ പ്രഭാവം അനുസരിച്ച് 100 കുരങ്ങന്മാർ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ 101-ാമത്തെ കുരങ്ങന് ഇതുമായിട്ട് യാതൊരു ബന്ധവും ആവശ്യമില്ല, അവനും തനിയെ ചെയ്യാൻ തുടങ്ങും എന്നുള്ളതാണ്. ഇതുപോലെ എന്റെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റം എന്റെ പിന്തുടർച്ചക്കാരന് തന്നെയല്ല കിട്ടുക, അത് ഈ സമാജത്തിന്റെ, ഈ സമൂഹത്തിന്റെ, അല്ലെങ്കിൽ ഞാനാകുന്ന വ്യക്തി ഭാഗമായിരിക്കുന്ന ഏത് മഹാശരീരമാണോ ആ മഹാശരീരത്തിന്റെ തുടർച്ചയെ എല്ലാത്തിനെയും ബാധിക്കും.
നമുക്കറിയാമല്ലോ, ഇപ്പോ ചെറിയ കുട്ടികൾ ജനിച്ചു വരുമ്പോ തന്നെ അവർക്ക് ഒരു ബട്ടൺ കണ്ടു കഴിഞ്ഞാൽ സ്വിച്ച് ആണെന്നറിയാം. ഇങ്ങനെ ചുണ്ണാമ്പ് തേക്കുന്ന പരിപാടിയുണ്ട്. നമ്മളെല്ലാം കയ്യിലുള്ള സ്വനഗ്രാഹി വെച്ചിട്ട് നമ്മളിങ്ങനെ ചുണ്ണാമ്പ് തേക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇത് അവന് കണ്ട ഉടനെ മനസ്സിലാവും. ഇപ്പോഴും നമ്മുടെ വല്യമ്മമാർക്ക് അവരുണ്ടായതിനു ശേഷം കണ്ടെത്തിയ മൊബൈൽ ഫോണിനെ കയ്യിൽ വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ വല്യമ്മമാരോട് ആ മറ്റേ തേക്കാൻ പറഞ്ഞാൽ അവർക്ക് ചുണ്ണാമ്പ് തേച്ച് പരിചയമുള്ളവരോട് ഈ സ്ക്രോൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കറിയില്ല. എന്തുകൊണ്ടാണ്? കുഞ്ഞുങ്ങളിൽ ഇത് എംബെഡഡ് ആണ്, ഈ ജ്ഞാനം എംബെഡഡ് ആണ്. അപ്പോ നമ്മൾ സാങ്കേതിക വിദ്യകൾ ഉണ്ടാക്കി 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 പോകുന്ന സമയത്ത് അവ ശരീരവുമായിട്ട് പൊരുത്തമാകാതെ വരുന്നതിനെ പൊരുത്തമാക്കാൻ ഉള്ള മാറ്റങ്ങൾ, സ്ഥിതി മാറ്റങ്ങളും സ്ഥിതി ഭേദങ്ങളും നമ്മുടെ ശരീരത്തിൽ വന്നു ചേരുന്നുണ്ട്. അങ്ങനെയാണ് പരിണാമം സംഭവിക്കുന്നത്. പക്ഷെ ഈ പരിണാമത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് സ്വാഭാവികമായി ഉരുത്തിരിയുന്നതാണെങ്കിൽ കുഴപ്പമില്ല. അക്ഷരങ്ങൾ പഠിച്ചപ്പോൾ ഓർമ്മ പോയതുപോലെ, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ നമ്പറുകൾ ഓർക്കാനുള്ള നമ്മുടെ ശേഷികൾ പോയതുപോലെ, നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള ഫാക്കൽറ്റീസ്, ഇന്റേണൽ ആയിട്ടുള്ള ശേഷികൾ, ആന്തരിക ശേഷികൾ പലതും ഈ സാങ്കേതിക വിദ്യയുടെ മുമ്പിൽ നിഷ്പ്രഭമാവുകയും അത് മ്യൂട്ടായി പോവുകയും ചെയ്യും. മ്യൂട്ടേഷൻ എന്നുള്ള സംഭവം അവിടെ ജനിതക പരിണാമത്തിന്റെ ഭാഗമായി സംഭവിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ആന്തരിക ശേഷി, ലീനമായിരിക്കുന്ന ആന്തരിക ശേഷികൾ പലതും നമുക്ക് എന്നേക്കുമായിട്ട് നഷ്ടപ്പെടുകയും ചെയ്യും. ഈ സാങ്കേതിക വിദ്യയുടെ കാലം എന്ന് പറയുന്നത് ഒരു അല്പകാലമാണ്. അത് കഴിഞ്ഞിട്ടെങ്കിൽ അത് മറ്റൊന്നിലേക്ക് പരിണമിക്കും. മറ്റൊന്നിലേക്ക് പരിണമിച്ചു കഴിയുമ്പോൾ ഒരു പക്ഷേ നമുക്ക് അത് ഇതെല്ലാം ഓർമ്മിക്കേണ്ട ഒരവസ്ഥ വരികയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട ഈ ഓർമ്മയെ തിരിച്ചെടുക്കാനുള്ള ശേഷി ചിലപ്പോൾ നഷ്ടമായി എന്ന് വരും. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യ എന്നുള്ളത് പലപ്പോഴും നമുക്ക് കുരിശുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് വിജയിച്ചു നിൽക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും അത് നമ്മൾ ആവശ്യപ്പെടുന്നത് നിന്ന നിപ്പിൽ സാധിച്ചു തരുന്നതാണ്. നമുക്ക് ഇവിടുന്ന് അമേരിക്കയിൽ എത്തണം, 6 മാസമോ ഒരു വർഷമോ ഒക്കെ കപ്പലിലും കടലിലും ഒക്കെ യാത്ര ചെയ്തെത്തുന്നതിന് പകരം നമ്മളിപ്പോ ഒരു പറക്കും തളികയിൽ കയറി ഇരുന്നാൽ മതി, 24 മണിക്കൂർ കൊണ്ട് അമേരിക്കയിലെത്തും. നമുക്ക് ഏതൊരു കാര്യവും നമുക്ക് ഒരാൾക്കൊരു കത്തെഴുതി വിവരം അറിയിക്കണം എന്നുണ്ടെങ്കിൽ അതിന്റെ ആവശ്യമില്ല. നമ്മളിങ്ങനെ ഒന്ന് തൊട്ട് വിളിച്ചാൽ മതി, നമുക്ക് അപ്പുറത്തേക്ക് എത്തും. ഒരുത്തന്റെ ശബ്ദം ദൂരെയുള്ളത് കേൾക്കണം, അല്ലെങ്കിൽ ഒരാളുടെ രൂപം കാണണം എന്ന് വെച്ചാൽ നിന്ന് നിപ്പിൽ സാധിക്കും. അപ്പോ നമ്മൾ പണ്ട് സ്വപ്നം കണ്ടിട്ടില്ലാത്ത, സ്വപ്നം കാണാൻ പോലും ധൈര്യപ്പെടാതിരുന്ന കാര്യങ്ങൾ പലതും ഇന്ന് വളരെ എളുപ്പത്തിൽ നടക്കുന്നത് സാങ്കേതിക വിദ്യ കൊണ്ടാണ്. അപ്പൊ ഈ സാങ്കേതിക വിദ്യ മാജിക്കൽ ജീനിയെ പോലെ എല്ലാവരെയും ആകർഷിക്കും.
മാജിക് ജീനി തരുന്ന പുലിവാലുകളെ കുറിച്ച് ആരും ഒട്ടും അറിയുകയുമില്ല. അത് വരുന്ന സമയത്ത് അനുഭവിക്കാനായിരിക്കും യോഗം. പക്ഷെ അത് നമുക്കായിരിക്കില്ല, നമ്മുടെ വരുന്ന തലമുറയ്ക്കായിരിക്കും. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യകളെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് പ്രാദേശികമായ സാങ്കേതിക വിദ്യകൾ, നാടൻ സാങ്കേതിക വിദ്യകൾ, സങ്കേതങ്ങളെ ബോധ്യപ്പെട്ട് നമുക്കത് കൈകാര്യം ചെയ്യാനോ തിരുത്താനോ കഴിയുന്ന സാങ്കേതിക വിദ്യകൾ, ഇവ ഉപയോഗിക്കുന്നത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അതേസമയം എന്താണെന്ന് പോലും അറിയാതെ നമ്മൾ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യകൾ നമ്മുടെ ജീവിതത്തെ തന്നെ വല്ലാതെ ബാധിക്കും. ഉദാഹരണത്തിന് ഇപ്പൊ ഈ റേഡിയേഷൻ പോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പൊ 5G വരുന്നു. 5G ഒക്കെ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതങ്ങൾ എന്ന് പറയുന്നത് ശരീരത്തിൽ മാത്രമല്ല, എൻവയോൺമെന്റിൽ മാത്രമല്ല, സോഷ്യൽ സിസ്റ്റത്തിൽ, ഹ്യൂമൻ സൈക്കിള്, സൊസൈറ്റൽ സൈക്കിള് ഒക്കെ തന്നെ ചേഞ്ച് ആൾട്ടറേഷൻ വരുത്താൻ പറ്റുന്ന രീതിയിലാണ് 5G വരുന്നത്. അപ്പോൾ ഇതുപോലെ സാങ്കേതിക വിദ്യകൾ എന്താണെന്ന് പോലും അറിയാതെ എടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് നമ്മളിൽ വലിയ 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 മാറ്റങ്ങൾ ഉണ്ടാക്കും എന്നത് ഓർക്കുക. അപ്പൊ മനസ്സിലാക്കുക, സാങ്കേതിക വിദ്യയുടെ പുറകെ പോയത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു അപജയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. സാങ്കേതിക വിദ്യ വിജയിച്ചു നിൽക്കാനുള്ള കാര്യങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ എന്ത് സ്വപ്നം കണ്ടാലും അത് നിന്ന നിപ്പിൽ യാഥാർത്ഥ്യമാക്കി തരുന്നുള്ളതാണ്. അതിൽ തെറ്റില്ല, അങ്ങനെ കരുതുന്നതിൽ തെറ്റില്ല. പക്ഷെ അത് ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കേണ്ട വിധത്തിൽ, അറിയാവുന്ന വിധത്തിലായിരിക്കണം. ഏത് സാങ്കേതിക വിദ്യയാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനെക്കുറിച്ച് നമുക്ക് അറിവുണ്ടാകണം. എന്നിട്ട് നമുക്കത് വേണമെങ്കിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ എടുത്ത് ദൂരെ കളയണം. നമുക്ക് അറിവില്ലാത്ത സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. സുസ്ഥിര ജീവന സമൂഹത്തിലെ ഓരോരുത്തരും ഈ ഒരു കാര്യം ബോധ്യപ്പെടുക. എന്ത് സങ്കേതത്തെയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് അറിഞ്ഞ് അതിനെ ഉപയോഗിക്കുക. അല്ലാതെ സാങ്കേതിക വിദ്യ നിങ്ങളെ റോൾ ചെയ്യുന്ന രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കരുത്. ഈ ഓർമ്മപ്പെടുത്തലോടെ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.